ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വാത്സല്യഭാജനങ്ങളായ മക്കളെ, ദൈവകൃപയുടെ ഒരു ദിവസം കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്നു. അത്യുന്നതനായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വന്നണയാൻ, അവിടുത്തെ ആരാധിക്കാൻ, സ്തുതിക്കാൻ ഒരു ദിവസം കൂടി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ദൈവ കരുണയുടെ കരങ്ങളിലേക്ക്, ദൈവ കൃപയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. അവിടുന്ന് ഈ ദിവസം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം കർത്താവിൽ സമർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നമുക്ക് ഓരോ ദിവസവും ആവശ്യമായ നന്മകൾ നൽകുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് വായിച്ച ധ്യാനിക്കുന്ന തിരുവചനം എഫേസ്യർ രണ്ട് പതിനാല്, കാരണം അവൻ നമ്മുടെ സമാധാനമാണ്, ഇരുകൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം അവൻ തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കി. ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് സമാധാനം സ്ഥാപിക്കാനും കുരിശ് വഴി ഒരു ശരീരത്തിൽ ഇരുകൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനും അങ്ങനെ തന്നിലൂടെ ശത്രുത അവസാനിപ്പിക്കാനുമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ പൗലോസ് ശ്ലീഹ എഫേസ്യർക്കാർക്ക് ലേഖനത്തിൽ ഇതെഴുതുമ്പോൾ അവിടെ വലിയൊരു ഒരു ഒരു വിവാദം നിലനിൽക്കുന്നുണ്ട്, പരിച്ഛേദനവും അപരിച്ഛേദനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ആ പരിച്ഛേദനം ചെയ്യപ്പെട്ടവരാണ് രക്ഷയിലേക്ക് കടന്നു വരുന്നതെന്നുള്ള ഒരു ചിന്ത യഹൂദരുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, അതൊന്നുമല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ശരീരത്തിലെ പരിച്ഛേദനത്തെക്കാൾ ഉപരിയായിട്ട് ഹൃദയത്തിലുള്ള പരിവർത്തനമാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് യേശുക്രിസ്തുവിൽ കരഗതമാകുന്ന കാര്യമാണ്. യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൽ ഈ ഈ ഈ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കണം. കാരണം യേശുക്രിസ്തു വന്നത് സമാധാനം സ്ഥാപിക്കാനാണ്. ഇവിടെ ഭിന്നതയ്ക്ക് സ്ഥാനമില്ല. പരിച്ഛേദരെന്നോ അപരിച്ഛേദരെന്നോ എന്നുള്ള ഭിന്നത നിലനിർത്തേണ്ട കാര്യമില്ല. സമാധാനം തന്നെയായ യേശുവിൽ സമർപ്പിക്കുക, യേശുവിൽ വിശ്വസിക്കുക, അവനിൽ നമ്മളെ തന്നെ അടിയറ വയ്ക്കുക. അവിടെ യഥാർത്ഥ സമാധാനം നിറഞ്ഞുകൊള്ളുമെന്ന് ഈശോ പറയുകയാണ്. ഈശോയുടെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ മാലാഖമാർ പാടിയ ഗാനവും അതാണല്ലോ, അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന് പറയുമ്പോൾ രക്ഷകനായ യേശുവിനെ സർവാത്മന സ്വീകരിക്കുന്നവർക്ക് ലഭിക്കുന്ന കാര്യമാണ് ഈ സമാധാനം. നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും യേശുവിനെ രക്ഷകനും നാഥനുമായി പ്രതിഷ്ഠിച്ച് നമ്മൾ അവിടുത്തെ പൂജിക്കുന്നെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ട് കിട്ടുന്ന ഒരു പുണ്യം സമാധാനമായിരിക്കും. കാരണം എല്ലാവരും ഉടയവനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ്. ദൈവത്തിൻ്റെ ഇടപെടൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെയാണ് ഈ അനുരഞ്ജനം സാധ്യമായതെന്ന് പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ സാധ്യമാ എഴുതി ചേർത്തിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈ യേശുവിൻ്റെ സമാധാനം നമ്മുടെ അടിയുറച്ചുള്ള വിശ്വാസത്തിലൂടെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കാം. നമ്മൾ ചഞ്ചലചിത്തരാകരുതെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓ ഉപരി ഉപരി ഓരോ ദിവസവും മുന്നോട്ട് പോ പോകുന്തോറും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മൾ ആഴപ്പെടാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നൽകപ്പെടുന്നത്. അങ്ങനെ ആഴപ്പെടുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ഇടപെടും. ദൈവത്തിൻ്റെ സജീവ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെ പ്രതിസന്ധികളിലുണ്ടാകും, നമ്മുടെ രോഗപീഠകളിലുണ്ടാകും, കടബാധ്യതകളിലുണ്ടാകും, എന്തുവേണ്ട എല്ലാ പ്രശ്നങ്ങളിലും ഉണ്ടാകുമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ സമാധാനം നമ്മൾ വന്നു നിറയാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. നാളെ പ്രഭാതത്തിൽ ദൈവത്തെ നമുക്ക് ഈ കൃപാഭിഷേക പ്രാർത്ഥനയിലൂടെ വിളിച്ചപേക്ഷിക്കാം. ദൈവ കൃപ പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.